അതിൻ്റെ മേലെ ലുങ്കിയുടുത്ത് ഒരു ബെൽറ്റ് കെട്ടി കടാര കുത്തിത്തിരുകി കൊമ്പൻ മീശയുമായി ചുമട്ടുതൊഴിലാളികളെ സമൂഹത്തിൽ അവതരിപ്പിക്കാനാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ കേരളത്തിൽ ശ്രമിച്ചത്. ഈ തൊഴിലാളികൾ ജോലി ചെയ്യാതെ കൂലി വാങ്ങുന്നവരാണെന്നും ജോലി ചെയ്യാതെ കൂലി വാങ്ങി എല്ലാ ജനങ്ങളെയും ഉപദ്രവിക്കുന്നവരാണ് ചുമട്ടുതൊഴിലാളികൾ എന്ന് വ്യാഖ്യാനിച്ച് പ്രചാരവേല നടത്താൻ തയ്യാറായിട്ടുണ്ട്. ചുമട്ടുതൊഴിലാളി സംഘടനകൾ ഈ വിമർശനം ഗൗരവമായിട്ടാണ് പരിശോധിച്ചത്. ഏതെങ്കിലും തൊഴിലാളികൾ ജോലി ചെയ്യാതെ കൂലി വാങ്ങുന്നവരുണ്ടോ? നോക്കുകൂലി എന്ന ഓമനപ്പേരും അതിന് നൽകുകയുണ്ടായി. തൊഴിൽ ചെയ്യാതെ കൂലി വാങ്ങുന്നതിനാണ് നോക്കുകൂലി എന്ന് പറഞ്ഞത്. അതിനൊരുപാട് സങ്കല്പങ്ങളുണ്ട്. ആരെങ്കിലും ജോലി ചെയ്യും, അത് തൊഴിലാളി നോക്കി നിൽക്കും. അങ്ങനെ നോക്കി നിൽക്കുന്ന തൊഴിലാളികൾക്ക് കൂലി. ഈ ആക്ഷേപങ്ങൾ വന്നു. ഈ കേരളത്തിന്റെ മുമ്പിൽ ചുമടുമേഖലയിലെ തൊഴിലാളി സംഘടനകൾ ഒന്നിച്ച് പ്രഖ്യാപിച്ചു, ഒരു വ്യത്യാസവുമില്ലാതെ, ആശയപരമായ വ്യത്യാസമില്ലാതെ എല്ലാ തൊഴിലാളികളും ഒന്നിച്ച് പ്രഖ്യാപിച്ചു, ജോലി ചെയ്തുകൊണ്ടേ തൊഴിലാളികൾ വാ-, കൂലി വാങ്ങുള്ളൂ. ജോലി ചെയ്യാതെ ഒരു തൊഴിലാളിയും കൂലി വാങ്ങില്ല. നോക്കുകൂലി എന്നാക്ഷേപിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിൽ ഇത്തരം അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചവരുടെ മുമ്പിൽ നാം പറഞ്ഞു, ഒരു നോക്കുകൂലിയും കേരളത്തിലുണ്ടാവില്ല. ഒറ്റപ്പെട്ട രീതിയിൽ ചില ആരോപണങ്ങൾക്ക് തൊഴിലാളികൾ വിധേയമാണ്. ഒറ്റപ്പെട്ട രീതിയിൽ തൊഴിൽ ചെയ്യാതെ കൂലി വാങ്ങുന്നതിനുള്ള പ്രവണത തൊഴിലാളികളിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ നിലപാട് കേരളത്തിൽ തൊഴിൽ മേഖലയിൽ സ്വീകരിച്ചവരാണ് കേരളത്തിലെ ചുമട്ടുതൊഴിലാളി പ്രസ്ഥാനം. ഈ പ്രശ്നത്തിൽ എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളെയും യോജിപ്പിച്ചണിനിരത്തുന്നതിനും സി ഐ ടി യു പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ആളുകൾക്കും സംശയത്തിന് ഇട നൽകാത്ത നിലയിൽ ഈ നാടിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടാണ് ചുമട്ടുതൊഴിലാളികൾ മുന്നോട്ട് പോകുന്നത്.
ഇത് ഈ തൊഴിലാളികളുടെ ഈ മേഖലയിലെ ജനങ്ങളുടെ സേവനങ്ങൾ പരിശോധിച്ചുകൊണ്ട് കേരളത്തിലെ ചുമട്ടുതൊഴിലാളി പ്രസ്ഥാനം തീരുമാനിച്ചു, ഏത് ദുരന്തമുണ്ടാകുമ്പോഴും അവിടെ ഓടിയെത്തുന്നതിനുള്ള ഒരു കർമ്മസേനയെ, ദുരന്തമുഖത്തിടപെടാനുള്ള ഒരു കർമ്മസേനയെ കേരളത്തിൽ സജ്ജമാക്കണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ചുമട്ടുതൊഴിലാളി ഫെഡറേഷന്റെ സമ്മേളനം തീരുമാനിച്ചു, കേരളത്തിൽ റെഡ് ബ്രിഗേഡ് എന്ന പേരിൽ ഒരു സന്നദ്ധ സേനയെ തയ്യാറാക്കണം. പോലീസിന്റെ ട്രെയിനിങ് ഇവർക്കാവശ്യമാണ്, ഫയറിന്റെ ഫയർഫോഴ്സിന്റെ ട്രെയിനിങ് ഇവർക്കാവശ്യമാണ്, ഫസ്റ്റ് എയ്ഡിന്റെ പരിശീലനം ഇവർക്കാവശ്യമാണ്. ആ നിലയിൽ ആവശ്യമായ പരിശീലനം നൽകി എല്ലാ ജില്ലകളിലും തെരഞ്ഞെടുക്കപ്പെട്ട നൂറുകണക്കിന് തൊഴിലാളികളെ റെഡ് ബ്രിഗേഡിൽ അംഗങ്ങളാക്കിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിറവേറ്റുന്നത് ഈ നാടിനു വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ ഉത്തരവാദിത്വം പൂർണ്ണ ബോധ്യത്തോടെ നിറവേറ്റാൻ, ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റാൻ ചുമട്ടുതൊഴിലാളികൾ പരിശ്രമിച്ചു വരികയാണ്. ഈ തൊഴിൽ മേഖല നിലനിൽക്കണം. തൊഴിലിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുണ്ട്. പഴയതുപോലെ എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെ തലച്ചുമടില്ല. എന്നാലും ഈ ഭാരം ചുമക്കുന്നവരാണ് ഈ തൊഴിലാളികൾ. പഴയ കാലങ്ങളിൽ ബസ് സ്റ്റാൻഡുകളിൽ ബസ്സുകളിൽ നിന്ന് ചരക്കിറക്കിയാൽ ഇറക്കുന്നത് തൊഴിലാളിയാണ്. അതിൽ തലയിൽ ചുമന്നുകൊണ്ടാണ് കച്ചവട സ്ഥാപനങ്ങളിലോ മറ്റ് കേന്ദ്രങ്ങളിലോ തൊഴിലാളികൾ എത്തിക്കുന്നത്. ഇങ്ങനെയുള്ള നിരവധി ഉൽപ്പന്നങ്ങളും തൊഴിലാളികൾ തലയിൽ ചുമന്ന് എത്തിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ തൊഴിൽ മേഖലയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഒന്ന്, വേഗതയിൽ കാര്യങ്ങൾ നടക്കണം. എത്രയും വേഗം സാധനങ്ങളുടെ ട്രാൻസ്പോർട്ടിംഗ് നടത്തണം. ഇങ്ങനെ വരുമ്പോൾ ബസ്സിൽ നിന്ന് ചുമടിറക്കിയാൽ അല്ലെങ്കിൽ വാഹനങ്ങളിൽ നിന്ന് ചുമടിറക്കിയാൽ ആ ചുമട് ചിലപ്പോൾ കൈവണ്ടിയിലോ ഗുഡ്സ് വെഹിക്കിളിലോ ഓട്ടോറിക്ഷകളിലോ കയറ്റി സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന നിലപാടുണ്ടാകും. ആ തൊഴിലാളികൾ, അങ്ങനെ ജോലി ചെയ്യുന്ന തൊഴിലാളികളും കേരളത്തിലെ ചുമട്ടുതൊഴിലാളികളുടെ ഭാഗമാണ്.
ഇതുവരെയും തലച്ചുമടായി ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ തന്നെയാണ് ഈ രീതിയിലുള്ള തൊഴിലാളികൾ തൊഴിൽ ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ വരുമ്പോൾ നിയമത്തിൽ തൊഴിലാളി എന്ന നിർവചനത്തിൽ തലച്ചുമട് എന്ന് മാത്രം രേഖപ്പെടുത്തിയാൽ ചുമട്ടുതൊഴിലാളികളെ നിർണയിക്കുന്നതിനുള്ള ധാരണകളിൽ മാറ്റം വരും. എല്ലാ വിഭാഗവും ഈ ഭാരം ചുമക്കുന്ന എല്ലാവരെയും വനം പ്രദേശങ്ങളിൽ മരം.